ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി പൂർണ്ണമായും വിശ്വാസത്തിൽ എടുക്കാതെ പ്രത്യേക അന്വേഷണ സംഘം. ദേവസ്വം വിജിലൻസിന് നൽകിയ മൊഴി കേരളത്തിന് പുറത്തുള്ള തട്ടിപ്പ് സംഘം പറഞ്ഞു പഠിപ്പിച്ചതാണെന്ന നിഗമനത്തിലാണ് എസ് ഐ ടി. അതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഭൂമി ഇടപാട് സംബന്ധിച്ച നിർണായക രേഖകൾ പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തു. തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിൽ എസ് ഐ ടിയുടെ തീരുമാനം ഉടനുണ്ടാകും.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത ദിവസം മുതൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോറ്റി നൽകുന്ന മറുപടി മാത്രമാണ് പ്രത്യേക അന്വേഷണ സംഘം മുഖവിലക്കെടുക്കുന്നത്. ദേവസ്വം വിജിലൻസിന് നൽകിയ മൊഴി കേരളത്തിന് പുറത്തുള്ള സംഘം നിർദ്ദേശിച്ചത് പ്രകാരം നൽകിയ മൊഴിയാണ് എന്നതാണ് എസ് ഐ ടി വിലയിരുത്തൽ. കേസ് വഴിതിരിച്ചുവിടാനുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നീക്കങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് നീങ്ങണമെന്ന നിർദ്ദേശമാണ് അന്വേഷണ ചുമതലയുള്ള എസ് പി ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ളത്. അതേസമയം ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം നടക്കുന്നതിനിടെ ചെന്നൈക്ക് പുറമെ ബംഗളൂരുവിലേക്കും പോറ്റി യാത്ര ചെയ്തതായി അന്വേഷണ സംഘം കണ്ടെത്തി. യാത്രയുടെ വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു. തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ യാത്ര എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. അതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തിരുവനന്തപുരം പുളിമാത്തുള്ള വീട്ടിൽ എസ് ഐ ടി നടത്തിയ പരിശോധനയിൽ പോറ്റിയുടെ ഭൂമി ഇടപാടുകൾ സംബന്ധിച്ച നിർണായക വിവരങ്ങൾ ലഭിച്ചതായാണ് സൂചന. ചില തെളിവുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നശിപ്പിച്ചു കളഞ്ഞതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. വീടിന്റെ പിൻഭാഗത്താണ് ചില രേഖകൾ കൂട്ടിയിട്ട് കത്തിച്ച നിലയിൽ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തെളിവെടുപ്പ് കൂടി വേഗത്തിലാക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. രാഷ്ട്രപതിയുടെ സന്ദർശനം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ശബരിമലയിലെ തെളിവെടുപ്പ് പിന്നീടാകും ഉണ്ടാവുക. എന്നാൽ ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ എത്തിച്ച് ഉടൻ തെളിവെടുപ്പ് നടത്താനാണ് എസ് ഐ ടി തീരുമാനം. Kairali News, Thiruvananthapuram.